ഇന്ന് പറയാൻ പോണതേ നമ്മുടെ സ്വഭാവത്തെക്കുറിച്ച് പറയാൻ പോവാം. എൻ്റെ സ്വഭാവം, നിങ്ങളുടെ സ്വഭാവം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ സ്വഭാവം, അല്ലെങ്കിൽ എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ? ശരിയല്ലേ ഞാൻ പറയണത്? എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറയാം. ആദ്യം എൻ്റെ സ്വഭാവത്തെ പറ്റി പറയാം. ഞാൻ അധികം അങ്ങനെ എല്ലാവരോടും കയറിപ്പോയി സംസാരിക്കണോളല്ല. പക്ഷേ ഇതാ ഇപ്പം നിങ്ങൾക്ക് തോന്നും യൂട്യൂബിലൂടെ സംസാരിക്കണ്ടല്ലോ, അത് ശരിയാണ്, എനിക്കിഷ്ടമാണ് സംസാരിക്കാൻ. പക്ഷേ ആളെ നോക്കിയും കണ്ടൊക്കെ ഞാൻ സംസാരിക്കുകയുള്ളൂ. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നിനോടൊന്ന് ചിലപ്പോൾ യോജിച്ചു എന്ന് വരില്ല. അപ്പം പിന്നെ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യും. സംസാരിക്കും, പക്ഷേ എന്നാലും ഒന്ന് നിയന്ത്രിച്ചേ സംസാരിക്കുകയുള്ളൂ. കാരണം ഞാൻ പണ്ട് ഒരുപാട് സംസാരിക്കുമായിരുന്നു, ഭയങ്കര ഇഷ്ടമാണ് വർത്തമാനം. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ വർത്തമാനം പറഞ്ഞതിനാണ് ഇമ്പോസിഷൻ എഴുതലും എന്താ പറയുക തല്ലുകൊള്ളലൊക്കെ ചെയ്തേക്കണത്. പക്ഷേ കുറച്ചൊരു അറിവ് വന്നേ പിന്നെ ഞാൻ ആ സംസാരം കുറച്ച് നിർത്തി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ അനുഭവങ്ങളായിരിക്കാം കേട്ടോ. നമുക്ക് ഓരോരോ അനുഭവം വരുമ്പോഴാണല്ലോ നമ്മൾ സൈലൻ്റ് ആവണതും വയലൻ്റ് ആവണതും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സംസാരം ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് നമ്മൾ സംസാരം കുറയ്ക്കൽ തന്നെയാണെന്നാണ്. കാരണം നമ്മൾ സംസാരിക്കും തോറും നമുക്ക് ശത്രുക്കൾ കൂടെയുള്ളൂ, മിത്രങ്ങളല്ല വരണത്. കാരണം നമ്മൾ ചിലപ്പോൾ മനസ്സിൽ ഒന്നും മനസ്സാ വാച അറിയാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എല്ലാം വെട്ടി തുറന്ന് പറയും. പക്ഷെ അതൊക്കെ നമുക്കൊരു പണിയായിട്ടേ വരുള്ളൂ. ചിലർ ശ്രദ്ധിച്ചിട്ടില്ലേ, ചിലർ നല്ല ശരിക്കും നല്ല ആത്മാർത്ഥമായിട്ട് സംസാരിക്കണവരാണ്, ഒരു കളങ്കവുമില്ലാതെ നല്ല രീതിയിൽ സംസാരിക്കും. പക്ഷെ ആ സംസാരം ചിലവർക്ക് ഇഷ്ടമല്ല. അപ്പം അവരെ എങ്ങനെയെങ്കിലും ഒന്ന് തരം താഴ്ത്തണമെന്ന് കരുതി ചിലവർ അങ്ങനെ പെരുമാറും. ഒരു 4 പേര് കൂടി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ്ഷന് പോകുമ്പോൾ ഇങ്ങനെ ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ച് പേര് അങ്ങനെ ചിലവർക്ക് ചിലവർ ഇഷ്ടമല്ല, മനസ്സുകൊണ്ട് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ പറയേ വേണ്ട, അവരെ അങ്ങോട്ട് തരം താഴ്ത്തിയേ പറയുള്ളൂ, വെറുപ്പിക്കുന്ന രീതിയിൽ അവർ സംസാരിക്കും. അത് ഞാൻ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. കാരണം ചിലവർ നല്ല സ്വഭാവമായിരിക്കും, അവർ ചിലപ്പോൾ സാമ്പത്തികമുള്ളവരായിരിക്കും, നല്ലൊരു പെരുമാറ്റവും നല്ല ഡീസൻ്റായിരിക്കും അവർ. പക്ഷേ ചിലവർക്ക് സഹിക്കൂല, കുശുമ്പാണത്, വേറൊന്നുമല്ല, കുശുമ്പുള്ളവരാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരാളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കണതും എന്തെങ്കിലും ഒരാൾ പറഞ്ഞാൽ അതിന് നാലർത്ഥങ്ങൾ കണ്ടുപിടിക്കണതും കുറ്റങ്ങൾ കണ്ടുപിടിക്കണതും അല്ലെങ്കിൽ എന്താ പറയുക അവരെ ഒന്ന് വേദനിപ്പിച്ച് സുഖം കണ്ടെത്തണവർ, അവർ മനസ്സുകൊണ്ട് അവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു സന്തോഷമാവും. ഇതൊക്കെ ആ വ്യക്തിയോടുള്ള ഒരു കുനിഷ്ട കുശുമ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങനെയേ പറയുള്ളൂ. കാരണം ഞാൻ ഓരോരുത്തരെയും ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ട്. അത് എനിക്കുള്ള അനുഭവം വേണമെങ്കിൽ പറയാം, എന്നോടും അതെ. ഞാൻ ആരോടും ഒരു കാര്യത്തിന് ഞാൻ അനാവശ്യമായിട്ടൊരു വീട്ടിൽ പോവുകയോ ഒന്ന് വെറുതെ അത് ഇതും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയോ ഈ പറഞ്ഞ പോലെ ഒരു വ്യക്തിയോടും ഒരാളോടും ഒരു കുടുംബത്തിൽ ഞാൻ അങ്ങനെ പോകാത്തവളാണ്. എന്നാലും ചില സമയത്ത് നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ അവർ കുറ്റപ്പെടുത്തും. ആ നിങ്ങൾക്കൊന്ന് വീട്ടിലേക്ക് വന്നുകൂടെ, നിങ്ങളെന്താ വീട്ടിൽ വരാത്തത്, നിങ്ങൾക്കെന്താ അങ്ങനെ ഇങ്ങനെ എല്ലാം ഇങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സാ വാചാ അറിയാത്ത കാര്യങ്ങളൊക്കെ അപ്പോൾ അവിടെ വെച്ച് പറയുമായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നണു അവർക്ക് എന്തോ ഒരു കുശുമ്പുണ്ട് എൻ്റെ അടുത്ത്, അതാണ് ഞാൻ അങ്ങനെയേ പറയുള്ളൂ. കാരണം ഒരു ഒന്നിനും പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ ഒരു അവനവൻ്റെ കുടുംബത്തിൽ ഇരിക്കണവരെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് അത് അസൂയ കൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മളൊരു ഇപ്പോൾ നല്ലൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകണു, അല്ലെങ്കിൽ നല്ലൊരു എന്തെങ്കിലും ഒരു ഓർണമെൻറ്റ്സൊക്കെ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലവർക്ക് അത് കുറ്റപ്പെടുത്തും. ഓ ഇതെന്താ ഇത്, ഈ ടോപ്പിന് ആ പാൻറ്റായിരുന്നു നല്ലത്, അല്ലെങ്കിൽ ഇതിന് ആ ഷാളായിരുന്നു നല്ലത് എന്ന് പറയും. അല്ലെങ്കിൽ ഇപ്പോൾ ഓർണമെൻറ്റ്സ് ആണെങ്കിലും ചില ഇതിൽ വേറൊരു ഡിസൈൻ വരികയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായേനെ, ചിലവരങ്ങനെ പറയും. പിന്നെ ചിലവരുണ്ട് കേട്ടോ, ഞാൻ ശരിക്കും കണ്ടതാണത്. ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഒരു പുള്ളിക്കാരി നല്ല രീതിയിൽ കണ്ണൊക്കെ എഴുതി നല്ല രീതിയിൽ പോയിട്ടേ വേറൊരു അവരുടെ സ്വന്തത്തിൽ തന്നെയാണ് അവർ പറയും, അയ്യോ കണ്ണിലെന്താ, കണ്ണിൻ്റെ എന്തോ ഇവിടെ ഒരു പാടുണ്ടല്ലോ എന്നും പറഞ്ഞ് അവർ ആ കൺമഷി എഴുതിയത് തേച്ച് എന്താ പറയുക അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കാണിച്ച് ആ കൊച്ചു പിള്ളേർക്ക് കണ്ണെഴുതിയ പോലെ ആക്കി എന്നുള്ളതാണ്. അപ്പം ഞാനിത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു അവരുടെ കണ്ണിൽ ഒരു കുഴപ്പമുണ്ടായില്ലോ എന്ന്. അവസാനം ഇവരുടെ കൈ അവരുടെ കണ്ണേ കുത്തി ഉള്ള കണ്ണും ചുമന്ന് തിരുമ്മി അവസാനം ചോര കണ്ണ് പോലെയാണ് അവർ വീട്ടിലേക്ക് പോയത്. ഇതൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ അവർ മനഃപൂർവ്വം ചെയ്യണമെന്നാണ് പറയുള്ളൂ. ചിലവരങ്ങനെയുണ്ട്, നമുക്ക് തോന്നുകയേ ഇങ്ങനെയൊന്നും ആൾക്കാരില്ല എന്ന്, പക്ഷെ ഉണ്ട്. നമ്മളുടെ എന്താ പറയുക, ഓരോരുത്തരും അവരവർ പുറത്ത് പറയാത്തതായിരിക്കും. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയിലൂടെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ചിലവർക്ക് അങ്ങനെയാണ്. ചിലവർക്ക് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല മേക്കപ്പൊക്കെ ചെയ്ത് വരുമ്പോൾ ചിലവർക്ക് ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. പക്ഷേ അത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ദഹിക്കൂല. അപ്പോൾ അവർ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് ഒന്നുകിൽ അവരുടെ ഇതുപോലെ കണ്ണെഴുതിയിൽ കണ്ണിലെന്തെങ്കിലും ഉണ്ടെന്നും പറഞ്ഞ് കണ്ണേ കുത്തി ആ കൺമഷി അങ്ങോട്ട് പടർത്തി കളയും. അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ മനസ്സിന് വിഷമിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോകും. സത്യമല്ലേ ഞാൻ പറയണത്? ഇത് നിങ്ങൾ ആരെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കോ. നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ എവിടെയെങ്കിലും ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കിക്കോ. ആരെങ്കിലും ഒരാളുണ്ടാവും, അത് ഉറപ്പാണ്. ചിലപ്പോൾ നമ്മൾ പറയാറില്ല, എവിടെയെങ്കിലും ഒരു വിവാഹത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ പറയും, എനിക്ക് അവരുടെ മുമ്പിൽ ഇങ്ങനെ പോയി നിൽക്കണ ഇഷ്ടമല്ല, അവർ ഒരുങ്ങേയില്ല, ബാക്കിയുള്ളവരെ ഒരുങ്ങിക്കഴിഞ്ഞാൽ കുറ്റവും പറയും. അങ്ങനെ ചിലവർക്കുണ്ട്, അവർക്ക് ഒരുങ്ങണമെന്നും ഇഷ്ടമല്ല, എന്നിട്ട് ഒരുങ്ങി വരുന്നവരെ അവർ കുറ്റം പറയും. അവർക്ക് മേക്കപ്പ് ഇടുന്നത് ഇഷ്ടമല്ല, പക്ഷെ മേക്കപ്പ് ചെയ്തുകൊണ്ട് വരുന്നവരെ കുറ്റം പറയും. ഇങ്ങനെ ഒരു കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കാര്യം ഭയങ്കര ഡ്രസ്സൊക്കെ ചെയ്ത് പോകണത് ഇഷ്ടമായിരിക്കും. പക്ഷെ അവരുടെ മുമ്പിൽ നമ്മൾ വെറും സിമ്പിളായിട്ടേ പോവുള്ളൂ. കാരണം അവരെന്തെങ്കിലും പറയണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളുടെ സ്വാതന്ത്ര്യമാണ് നമുക്ക് ഓരോന്നും ചെയ്യേണ്ടത്. അതുപോലെ നമ്മളെ നിയന്ത്രിച്ച് നിർത്താനാണ് ഓരോരുത്തർ നോക്കണതെന്ന്. ഇപ്പോൾ വേറെ എന്തെങ്കിലും ഒരു സ്റ്റേജ് പ്രോഗ്രാം നടക്കുകയാണ്, ചിലപ്പോൾ ചിലവർക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ചില ആൾക്കാർ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വിടുകയില്ല. 5 മിനിറ്റ് എന്ന് പറഞ്ഞത് 15 മിനിറ്റെങ്കിലും എടുക്കും. ചിലവർക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കൂല. കാരണം നമ്മളെക്കാൾ അവരുടെ വലുതായി പോയാലോ, ഇത് ആ ഒരു ചിന്താഗതിയായിരിക്കും. അല്ലാതെ അവർക്ക് എന്തിനാ അവർ ആ മൈക്ക് ഇങ്ങനെ ഒരു ഫങ്ഷൻ വരുമ്പോൾ കൊടുക്കാതിരിക്കണത് എന്തിനു വേണ്ടിയാ? ഇങ്ങനെ ഒത്തിരി പേരുണ്ട്. കാരണം എല്ലാവർക്കും വേണ്ടത് എന്താ? ഞാൻ ഞാൻ എന്നൊരു ഭാവം. അതായത് എല്ലാത്തിലും ഞാൻ മുമ്പ് വേണം, എല്ലാവരേക്കാൾ ഞാൻ വലുതായിരിക്കണം. ആരെയും നമുക്ക് മുമ്പിൽ വളർത്തിക്കൊണ്ടുപോകാൻ ആർക്കും ഇഷ്ടമല്ല.
അത് എല്ലാ കാര്യത്തിലും, സൗന്ദര്യത്തിലായിക്കോട്ടെ, ഡ്രസ്സിങ്ങിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ദാ ഈ വീഡിയോ തന്നെ എടുക്കണത് അത് തന്നെ ചിലർക്ക് ഇഷ്ടമാവില്ല, ചിലർക്ക് ഇങ്ങനെ പിന്നെ വീഡിയോ എടുത്ത് എന്താ കാര്യ, എന്ത് കാര്യം, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറ്റം പറയണവരുണ്ടാവും. അപ്പം നമ്മളറിയണുണ്ടാവില്ല കേട്ടോ. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ എന്നെ കുറ്റം പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ വഴിക്കേ ഇല്ല. കാരണം ഒരു വീട്ടിലും പോകണില്ല, ആരോടും ചോദിക്കാനും പോകാറില്ല, അഭിപ്രായവും ചോദിക്കാറില്ല. നല്ലതാണോ അങ്ങനെ പോലും ഞാൻ ചോദിക്കാറില്ല. എൻ്റെ വായിൽ എന്ത് വരണോ അത് ഞാൻ നിങ്ങളോടേക്ക് ഇങ്ങനെ പറയണമെന്ന് മാത്രം. പക്ഷെ ഒന്ന് പറയാട്ടോ, നമുക്കൊരു വ്യക്തിത്വം എന്നുള്ളതുണ്ടല്ലോ. നമുക്കൊരു ഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ, അല്ലെങ്കിൽ നല്ല മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ, അല്ലെങ്കിൽ നല്ല ഹെയർ സ്റ്റൈലിൽ വരാൻ ഇഷ്ടമുള്ളവർ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും. അത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കളയരുത്. അതായത് അത് നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ വേണ്ടാന്ന് വെക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ ആര് എന്ത് പറഞ്ഞോട്ടെ, നമുക്ക് കഴിവുണ്ടോ, നമുക്ക് മേക്കപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നമ്മൾ ചെയ്തുകൊണ്ട് പോവുക. കുറ്റം പറയുന്നത് അത് മാത്രം നമ്മൾ നോക്കരുത്. കാരണം അവരുടെ വാക്കുകൾ കേട്ട് ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നവരുടെ വായിലേക്ക് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വെറും സീറോ ആയി പോകും. ചോദിക്കരുത്, അഭിപ്രായം പോലും ചോദിക്കരുത്. നല്ലതാണോ ഈ സാരി, നല്ലതാണോ ഈ ബ്ലൗസ്, നല്ലതാണോ അല്ലെങ്കിൽ ഈ ചുരിദാർ നല്ലതാണോ, എൻ്റെ ഹെയർ സ്റ്റൈൽ, അങ്ങനെ ചോദിക്കരുത്. ചോദിച്ചാൽ അവർ കുറ്റം പറയും, എന്തെങ്കിലും കുറ്റം പറയും. അല്ലാതെ നല്ലത് എന്ന് പറയാൻ വേണമെങ്കിൽ 100-ൽ ഒന്നോ രണ്ടോ പേര് അത്രേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മളുടെ സ്വഭാവം അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. കാരണം വേണമെങ്കിൽ കുറച്ചൊക്കെ മാറ്റാമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും നമുക്ക് നമ്മുടെ ബ്ലഡിലൊരു സ്വഭാവം ഉണ്ടാവും, അത് ബ്ലഡിൽ അലിഞ്ഞു ചേർന്നേക്കണതാണ്. പിന്നെ ഒരു കാര്യം കേട്ടോ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചും അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ വീട്ടിൽ പോയി അത് ഇതും കുറ്റം പറഞ്ഞു അതൊന്നുമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ നമ്മൾ നല്ല പെരുമാറ്റത്തോടെ നല്ല രീതിയിൽ നമ്മൾ കഴിയുകയാണോ ഉറപ്പാണ് നമുക്ക് കുറ്റം ഉണ്ടാവും. എന്നാൽ ഓരോ വീടുകളും കയറി ഇറങ്ങി തെണ്ടി നടന്ന് അവിടുത്തെ ഇവിടത്തെയും കുറ്റം പറഞ്ഞ് കുറേ എരന്ന് വാങ്ങിച്ച് തിന്ന് നടക്കണവർക്കുണ്ടല്ലോ ഒരു കുഴപ്പമുണ്ടാവില്ല. കാരണം എല്ലാവർക്കും സന്തോഷമാണ്, ഓ അവൾ എരന്ന് വാങ്ങിച്ചാണല്ലോ നടക്കണതെന്ന്. പക്ഷെ നമ്മൾ ആരോടും ചോദിക്കാതെ 5ഓ 10ഓ രൂപ പോലും ചോദിക്കാതെ അവനവൻ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി ആരുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ ഒന്നിനും അനാവശ്യമായിട്ട് പോകാതെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് നോക്കിയാൽ നമുക്ക് എല്ലാ കുറ്റങ്ങളും നമ്മുടെ തലയിലായിരിക്കും. അങ്ങനെയാണ് ഈ ലോകം എന്ന് പറയുന്നത്, അങ്ങനെയാണ്. ഒന്നും വേണ്ട, നമുക്ക് നമ്മുടെ ഫാമിലി തന്നെ നമ്മൾ ഓരോരുത്തരെയും ചിന്തിച്ച് നോക്കി അറിയാൻ പറ്റും. നമ്മളൊന്നും മനസ്സാ വാച അറിയാതെ ഓരോ കാര്യങ്ങൾ നമ്മളൊന്നും ചെയ്യാത്ത കാര്യങ്ങൾ വെറുതെ നമ്മളെ കാണുമ്പോൾ കുറ്റപ്പെടുത്തും. ചുമ്മാ നമ്മൾ നടന്നു പോയാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷൻ 4 പേര് നമ്മുടെ കുടുംബത്തിലുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ വെറുതെ കുറ്റപ്പെടുത്തും. അത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ തലയിലെഴുത്തായിരിക്കും കേട്ടോ, അതും പറയാം. തൊട്ടതിനും പിടിച്ചതിനൊക്കെ കുറ്റപ്പെടുത്തണ ചില ചില നക്ഷത്രക്കാർക്കോ അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. അതിലൊരു നക്ഷത്രം കേട്ടോ എൻ്റേതും. എന്ത് പറഞ്ഞാലും കുറ്റപ്പെടുത്തുന്നത്, എന്ത് പറഞ്ഞാലും നമ്മളെ നെഗറ്റീവായിട്ട് കാണുന്നവരും പിന്നെ നമ്മുടെ എന്താ പറയുക അസൂയ മൂത്തിട്ട് നമ്മളോട് ഓരോന്നും ഒരു ചതി ചെയ്യാൻ വേണ്ടി നോക്കി നിൽക്കുക, അങ്ങനെയുള്ളവരൊക്കെ മാറ്റി നിർത്തിയേക്കുക. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ, നമുക്കാകെ ഒരു ജീവിതമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് ചിന്തിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സ്വഭാവം മാറ്റി വെച്ച്, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം മാറ്റി വെച്ച്, നമ്മുടെ നല്ലൊരു എന്താ പറയുക, നമ്മൾ നല്ലൊരു സംസ്കാരം മാറ്റി വെച്ചിട്ട് നമ്മൾ ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ ജീവിക്കുക. നമ്മൾ ഉൾക്കൊള്ളുന്നവനാണെങ്കിൽ ഉൾക്കൊള്ളട്ടെ, അല്ലാതെ നമ്മൾ അവരുടെ ഇവരുടെയും പുറകെ പോയി നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി പുറകെ നടന്നിട്ട് അതൊന്നും വേണ്ട. നമ്മളെ ഉൾക്കൊള്ളട്ടെ എന്നും പറഞ്ഞ് നമ്മളവർ പുറകെ നടന്ന് വെറുതെ നാണം കെട്ട് തിരിച്ചു വരേണ്ട ആവശ്യമുണ്ടോ? ശരിയല്ലേ? പിന്നെ ചിലവർ നമ്മളെ കുറ്റപ്പെടുത്തലും നോവിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ മറന്നേക്കുക. എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവണം, നമ്മളന്ന് അങ്ങനെ നമ്മളോട് അങ്ങനെ പെരുമാറിയതാണ് അവൻ അല്ലെങ്കിൽ അവൾ. അതെപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാവണം. അത് വെച്ചിട്ട് വേണം പിന്നെ അവരോട് ഓരോ വാക്കുകളും സംസാരിക്കാനെന്നും ആ ഒരു കാര്യം മാത്രം ചിന്തിക്കുക. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.